പിന്നെ ഹംദാന് ഒരു ചെറിയ ഒരു സിനിമ ഒരു ഓഡീഷന് വന്നിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
പോയി, പക്ഷെ കിട്ടിയില്ല.
ചെറിയ സിനിമയല്ല, നല്ല ഓഡീഷന് വന്നിട്ട് പോയതുമാണ്.
ആ.
പിന്നെ അത് പിന്നെ അവർ കോണ്ടാക്ട് ചെയ്തില്ല, എനിക്ക് തോന്നുന്നു വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ട്.
ചെയ്ത് വേറെ ആരെങ്കിലും കിട്ടി കാണും.
ആ
വിഷമമുണ്ടോ കിട്ടാത്തെ?
അത് തന്നെ ഞാൻ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പോകാൻ പറഞ്ഞത്.
ഉം. ഉം.
എന്നെ രാവിലെ പോയി എന്തൊക്കെ ചെയ്തിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴേ
നല്ലപോലെ ചെയ്തു, നല്ലപോലെ ചെയ്തെന്നാണ് പറഞ്ഞത്.
ഉം. അഭിനയിക്കുമെന്ന് നമുക്കറിയാലോ.
അഭിനയിക്കും, നല്ല രീതിക്ക് അഭിനയിക്കും.
ഇപ്പത്തെ മിണ്ടാതിരുന്ന് അഭിനയിക്കുന്നില്ലേ?
പിന്നെ നല്ല രീതിക്ക് അഭിനയിക്കും,
ഉം.
ആ, നന്നായിട്ട് അവിടെ അഭിനയിക്കുന്നു, ഇവിടെ അഭിനയിക്കുന്നു.
ഡയലോഗൊക്കെ എല്ലാ എല്ലാ
വാ മിണ്ടാത്ത ഞാൻ ഊമയാണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നു ഇവിടെ.
വായിന്നൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയാണ്.
ഉം.
പിന്നെ തന്നെ ഫുള്ള്
ഏറൊക്കെ ഒറ്റയ്ക്ക് കയറിയാ മതി.
ഓക്കെ. ഇപ്പം സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ മോഹൻലാലും മമ്മൂട്ടി വിജയ് ആണെന്നൊക്കെ എനിക്കറിയാം.
ആ ആ
അപ്പം മമ്മൂക്കയുടെ പടം വരുന്ന, ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും പടം വരുന്നുണ്ട്.
ആ
എങ്കിലും ലാലേട്ടൻ്റെ പടം ഉടനെ വരാൻ പോവാണ്, എമ്പുരാൻ. എന്താണ് പ്രതീക്ഷകൾ? കാണാൻ പോകുന്നുണ്ടോ?
ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ഫസ്റ്റ് പിന്നെ 27-ാം തീയതി ബുക്ക് ചെയ്ത് 10 മണിക്കുള്ള ഷോയ്ക്ക് ഏരിയസ് പ്ലെക്സ് തിയേറ്ററിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തോ? ഫസ്റ്റ് ഫസ്റ്റ് ഷോ ഒന്ന് തകർക്കാണ്. ആ. ഉം.
അപ്പം ഞാൻ നാദിമും ഹംദാനും, അല്ല ഹംദാനും നാദിമും പിന്നെ കൂട്ടുകാർ കുറച്ച് 2-3 കൂട്ടുകാരുണ്ട്, അവരായിട്ട് പോയി കാണും.
ഉം. ആ. ഉം. ഓക്കെ. എന്താ പ്രതീക്ഷകൾ എന്താണ്?
പ്രതീക്ഷ പിന്നെ ഭയങ്കര സംഭവമായിരിക്കും.
ആ.
എല്ലാ
ഹൈപ്പ് വെക്കാൻ പാടില്ലെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞേക്കണ, ഡയറക്ടർ പറഞ്ഞേക്കണ.
കേട്ടില്ല.
ഇന്ത്യൻ സിനിമ, നമ്മളെ മലയാള സിനിമ വേറൊരു തലത്തിലെത്തും ഈ സിനിമ ഇറങ്ങുമ്പോൾ.
ആ. എത്തും. ഓക്കെ. അഭിനയിക്കാൻ പോവാണെങ്കിൽ ഇവരുടെ കൂട്ടത്തിലൊരു ചാൻസ് കിട്ടിയാൽ എന്തായിരിക്കും ഒരു അവസ്ഥ എന്തായിരിക്കും?
ആ നെർവസ് ആയി.
ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, ഞാൻ നോയിക്കൊണ്ടിരിക്കും,
ഏ? നോക്കിക്കൊണ്ടിരിക്കും.
മാക്സിമം നല്ലപോലെ അഭിനയിക്കാൻ ശ്രമിക്കും.
നോക്കും.
ശരി. ലാലേട്ടൻ വേണോ മമ്മൂക്ക വേണോ വിജയ് വേണോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ ആരുടെ കൂടെ അഭിനയിക്കും?
ഞാൻ ലാലേട്ടനെ ചൂസ് ചെയ്യും. ഭയങ്കര ലാലേട്ടൻ വിജയ് ഭയങ്കര, മമ്മൂക്ക ഇഷ്ടമാണ്, പക്ഷെ ലാലേട്ടൻ വിജയ് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ. ഇവിടെയോ?
മോഹൻലാൽ
ലാലേട്ടൻ.
ലാലേട്ടനെ
വേറെ
ലാലേട്ടൻ വിട്ടുള്ളൊരു കളിയില്ല.
ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്. അപ്പം ഇനിയിപ്പോൾ ഫ്യൂച്ചർ പരിപാടീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നില്ല, ഓൾറെഡി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ലൈഫിനെ പറ്റിയുള്ള ഫ്യൂച്ചർ പരിപാടീസ് എന്താണ്? എങ്ങനെയാണ് നിങ്ങളുടെ ഇത് വീഡിയോസിൽ മാത്രമേ പ്രണയവും ഫാമിലിയൊക്കെ ഉള്ളോ? റിയൽ ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ടോ?
പ്രണയം എനിക്കില്ല, പ്രണയമില്ല. ഓപ്പൺലി പറയണം, എനിക്ക് പ്രണയമൊന്നുമില്ല. അവന് ഇല്ലെന്നാണ് എൻ്റെ അടുത്ത് പറയാറുള്ളത്.
എന്താന്ന് പോലും അറിയത്തില്ല എന്ന്. പ്രണയം എന്താന്ന് എന്താ
എന്താണെന്ന് പോലും അറിയത്തില്ല.
ഇവിടെ ഇങ്ങനെ എങ്ങനെങ്കിലൊക്കെ കഴിഞ്ഞു പോണം.
ഫാമിലി അല്ലേ, കല്യാണം കാര്യം ഇപ്പോഴാണ് ഓർത്ത, പറഞ്ഞപ്പോഴാണ് ഓർത്ത കല്യാണം കഴിക്കണം.
ഓർത്തത്. ഇതൊരു തുടക്കമാവട്ടെ. ഹംദാന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയായിരിക്കും?
പെണ്ണില്ല, വേണ്ട.
എനിക്ക് പെണ്ണില്ല, മറ്റേ തൊപ്പിയുടെ അവസ്ഥയായിരിക്കും ലാസ്റ്റ്.
അത് തന്നെ, നമുക്ക് പെണ്ണില്ലടാ.
നമുക്ക് പെണ്ണില്ലടാന്ന്. എന്നാലൊരു സങ്കല്പം ഉണ്ടാവില്ലേ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ചേട്ടനുള്ളത് കൊണ്ടാണോ അതോ അല്ല?
അല്ല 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 അല്ല, നമ്മൾ നാല് പേരുള്ളൂ, നമ്മൾ നാല് പേരായിട്ട് സുഖമായിട്ട് ജീവിച്ചു.
അങ്ങനെ സത്യാണോ ഇത്? പണ്ട് വല്ല പ്രണയം പൊട്ടിയിട്ടുണ്ടോ?
എന്ത് ഒന്നും നമ്മളടുത്ത് പറയാറില്ല.
ഇല്ല.
ഇടയ്ക്കിടയ്ക്ക് ഫോൺ വരും, പിന്നെ മാറി നിന്ന് സംസാരിക്കും.
അതെൻ്റെ കൂട്ടുകാരന്മാർ വിളിക്കണം.
പിന്നെ എനിക്ക് വിഷമം വരുന്നോണ്ട് ഞാൻ ചോദിക്കാൻ പോവാ.
എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട്, അവന്മാർ വിളിക്കണം.
അവരവരെ ഇഷ്ടം.
കൂട്ടുകാരന്മാരാണെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കും.
കൂട്ടുകാരന്മാരാണെന്ന് പറയും.
ആ, അറിയില്ല.
പക്ഷെ എന്തോ നമുക്കറിയില്ല.
എന്നെ അവന്മാർ മാത്രമേ വിളിക്കുകയുള്ളൂ, വേറെ ആരും വിളിക്കില്ല.
ഞാനൊരു പറയാം, ഇതൊരു അവസരമായിട്ട് കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാം. ചേട്ടനോട് കുമ്പസാരിക്കണോ?
ഇത് അതിനൊന്നുമില്ല.
ചേട്ടനോട് കുമ്പസാരിക്കണോ? ഇല്ല, വേണ്ട.
ഇല്ല ഇല്ല. നൗഫലിക്കൊക്കെ എന്തെങ്കിലും.
പലപ്പോഴും പലരും താടി കാണുമ്പോൾ ചോദിക്കുന്നത് ഇത് നഷ്ടപ്രണയമാണോ എന്നാ ചോദിക്കുന്നത്.
ആ, അങ്ങനെ ചോദിക്കാറുണ്ട്.
അങ്ങനെ ചോദിക്കാറുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും.
ഉണ്ടോ അങ്ങനെ?
ഇല്ല, നഷ്ടപ്രണയം അങ്ങനെ ഇല്ലല്ല.
ഇല്ല, പ്രണയമേ ഇല്ലെന്നുള്ളതാണ്.
പ്രണയം അങ്ങനെ ആരുടെ പുറകെ അങ്ങനെ നടന്നിട്ടോ അങ്ങനെ ഇല്ല. അങ്ങനെ ക്രഷ്
ഇല്ല,
എന്റെ സമയം പോലും കിട്ടിയില്ല.
എന്ന് പറയുമ്പം ആ അതിന് സമയം പോലും കിട്ടിയില്ല.
എന്റെ സമയം പോലും കിട്ടിയില്ല.
സമയമില്ല, വീഡിയോ എടുക്കാൻ തന്നെ സമയമില്ല, പിന്നെയാണല്ലോ അല്ലേ?
അങ്ങനെ ക്രഷ് ഒന്നും ആരുടെ തോന്നിയിട്ടില്ല. മീൻസ് ചിലപ്പോ ഒരു നിമിഷം കാണുമ്പോ അങ്ങനെ തോന്നും, അല്ലാതെ പുറകെ നടന്നിട്ടോ അല്ലാതെ അതിനെ ആലോചിച്ച് ഇതാക്കിയിട്ടോ.
ക്രഷ് ഉണ്ടായിട്ടുണ്ട്.
ക്രഷ് മീൻസ് കാണുമ്പോ ഒരു ആ കൊള്ളാം കുട്ടി കൊള്ളാം എന്നുള്ള രീതിയിൽ അങ്ങനെ തോന്നും, അല്ലാതെ പുറകെ നടന്ന് അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ ആ ഇല്ല, അല്ല ഞാൻ പുറകെ നടന്നോന്ന് ചോദിച്ചില്ല, ഉണ്ടായിട്ടുണ്ടോന്ന് ചോദിച്ചു.
ആ അല്ല, ചോദിച്ചെന്ന് പറഞ്ഞത് അങ്ങനെ മീൻസ് അങ്ങനെ.
ഞാൻ ചോദിക്കാതിരിക്കാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാന്ന്.
അല്ല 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 അല്ല,
അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചില്ല. അങ്ങനെ ചോദിച്ചാൽ എന്നെ കമന്റിൽ ആൾക്കാർ കീറും, അതുകൊണ്ട് ഞാൻ ചോദിക്കില്ല.
ആൾക്കാർ തീർന്നു.
പക്ഷെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ഒരു സങ്കല്പം ഉണ്ടാവില്ല ലൈഫിലേക്ക് ഒരാൾ വരികയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ആ പിന്നെ ഉറപ്പായിട്ടും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം. നല്ല നല്ല നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഉമ്മായും ബാപ്പായും, നമ്മളെല്ലാവരും ഒരേപോലെ നോക്കുന്ന ഒരിതായിരിക്കും.
ആ
പ്രശ്നങ്ങളൊന്നും മീൻസ് നമ്മളെ വൈബിനൊത്ത ആളെന്നുള്ള രീതിയിൽ അഭിനയം.
ശരി. ഓക്കെ, നിങ്ങളുടെ ടീം വൈബിനൊത്ത. ഓക്കെ, അതെ.
പിന്നെ അവരവരുടെ ഇഷ്ടങ്ങളാണ് ഓരോ കാര്യങ്ങൾ, അവരുടെ ഇഷ്ടം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.